രാവിലെ കുട്ടികളെ കുളിപ്പിച്ചൊരുക്കി സ്കൂളിലേക്ക് വിടുന്ന മാതാപിതാക്കളുടെ ചിന്ത എന്തായിരിക്കും? കുട്ടികൾ സ്കൂളിൽ പോയി അച്ചടക്കത്തോടെ പഠിക്കുമെന്നായിരിക്കും അല്ലേ? പക്ഷേ ഇവർ സ്കൂളിലേക്കല്ല പോകുന്നതെങ്കിലോ, അവർ പോകുന്ന നേരെ മരുതിമല എന്ന് പറയുന്ന സ്ഥലത്തേക്കാണെങ്കിലോ, അതൊരു വല്ലാത്ത സ്വർഗരാജ്യമാകട്ടെ ഈ കുട്ടികൾക്ക്. അവിടെ എത്തുന്ന കുട്ടികളുടെ പ്രായം എത്രയാണെന്ന് അറിയാമോ? പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വയസ്സുള്ള മൊട്ടേന്ന് വിരിയാത്ത പെൺകുട്ടികളാണ്. ഇവരാരോടൊപ്പം വരുന്നത്? തനിച്ചല്ല. ഇത്രയും ദൂരം വരണമെങ്കിൽ ആരുടെയെങ്കിലും സഹായം വേണമല്ലോ. പ്രായപൂർത്തിയായ പത്തിരുപത്തഞ്ച് വയസ്സുള്ള പയ്യന്മാരോടൊപ്പമാണ് വരുന്നത്. അത് ചിലവന്മാരുടെ തോളെ തൂങ്ങി വരും, ചിലരുടെ ബൈക്കിൻ്റെ പുറകെ ഇരുന്നവർ എങ്ങനെയെങ്കിലും അവിടെ എത്തിയിരിക്കും. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവരുടെ ലീലാവിലാസങ്ങളിലേക്ക് കടക്കും. എന്തായാലും അവിടെ എത്തിയ രണ്ട് കുട്ടികളാണ് മീനുവും ശിവർണയും. അവരുടെ പ്രായം പതിനാല് വയസ്സേ ഉള്ളൂ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നേ ഉള്ളൂ. അങ്ങനെ അവിടെ സന്തോഷിക്കാൻ വേണ്ടി എത്തി. പക്ഷേ ആ ദിവസം അവർ തീരുമാനമെടുക്കുകയാണ്, ഇനി ജീവിക്കണ്ട, അച്ഛൻ്റെ അമ്മയുടെ മുമ്പിലേക്കൊന്നും പോകുന്നില്ല എന്നും പറഞ്ഞ് ആയിരം അടി താഴ്ചയുള്ള ആ പാറയുടെ മുകളിൽ നിന്ന് ഒരൊറ്റ ചാട്ടം, തവിട് പൊടി, രണ്ടും മരിച്ചു. അതിനുശേഷം നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. ഈ കുട്ടികൾ ഇങ്ങനെ ചെയ്തത് എന്തിനാണ്, അവരാരാണ് ഇത് പ്രേരിപ്പിച്ചത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ആ ന്യൂസിനെ പറ്റി നമ്മൾ അറിഞ്ഞിട്ടേ ഇല്ല പിന്നീട്. പക്ഷേ ഇപ്പോൾ അറിയുന്ന എന്താണെന്നറിയോ? ആ പെൺകുട്ടിയുടെ മരണത്തിന് പിന്നിൽ കുറച്ച് ആൾക്കാരുണ്ടെന്നേ. ആ പെൺകുട്ടികൾ ആ സ്ഥലത്തേക്ക് കൊണ്ടുപോയത് കുറേ ആണുങ്ങളാണ്. ആണുങ്ങളെന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയായിട്ടുള്ള പയ്യന്മാരാണ് അവിടെ കൊണ്ടുപോയിരിക്കുന്നത്. എന്തായാലും നമ്മളെ നടുക്കുന്ന അല്ലെങ്കിൽ കണ്ണീരണിയിക്കുന്ന ഒരു കാഴ്ചയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. മകളുടെ ഘാതകന്മാരെ അല്ലെങ്കിൽ ആ കാമുകന്മാരെ കൈയോടെ പിടിക്കണമെന്നും പറഞ്ഞ് ഒരു പിതാവ് ആ പാറയുടെ മുകളിൽ തന്നെയുണ്ട്. മകൾ ചാടി മരിച്ച ആ പാറയുടെ മുകളിൽ ഒറ്റ നിപ്പാണ്. എങ്ങനെയെങ്കിലും അമ്മരെ പിടിച്ചേ പറ്റൂ, നിയമത്തിന് മുമ്പിൽ അമ്മമാരെ എത്തിക്കുന്നവരെ ആ പാറയുടെ മുകളിൽ തന്നെ കഴിയുന്നുള്ള വാശിയിൽ ആ മകളുടെ പിതാവ് അവിടെ നിൽക്കുകയാണ്. എന്തായാലും ഒരുപാട് ഞെട്ടിക്കുന്ന കാഴ്ചകൾ ആ മരുതിമല നിങ്ങൾ കാത്തിരിക്കുന്നു. എന്തായാലും ഞെട്ടാൻ തയ്യാറായിക്കോ. ഞാനെന്തായാലും അങ്ങോട്ടേക്കൊന്ന് പോവുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ മുട്ടറ മരുതിമല എന്ന് പറയുന്ന വലിയ പാറയുടെ അടുത്തെത്തി. അണ്ണാ, നമ്മൾ സംഭവ സ്ഥലത്തേക്ക് എത്താറായില്ലയോ? ഇനി കുറച്ച് ദൂരമേ ഉള്ളൂ.
അതെ, കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ.
ഇവിടെ എല്ലാം ബൈക്കുകൾ നിരന്നു കഴിഞ്ഞല്ലോ അണ്ണാ.
തീർച്ചയായിട്ടും ഇതുപോലെ നിരവധി ബൈക്കുകൾ ഇവിടെ വന്നുകൊണ്ടേയിരിക്കും. കുറച്ച് സമയം ഒരു മൂന്നും നാലും അഞ്ചും പത്തും മണിക്കൂർ വെയിറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളാണ് അവരിവിടെ.
അപ്പോൾ ഇത് നിങ്ങളൊക്കെ നിത്യം കാണുന്നൊരു കാഴ്ചയാണല്ലേ?
അത് ഈ മരു ഞങ്ങൾ നിത്യം കാണുന്ന ഒരു കാഴ്ച തന്നെയാണ്.
കൊച്ചു മൊട്ടേന്ന് ഇരുപത്തി പിള്ളേരെയും കൂട്ടിക്കൊണ്ട് പയ്യന്മാർ വരുവാ.
അതും നമുക്ക് അതാണ് ഏറ്റവും വിഷമകരമായി തോന്നുന്നത്. ഏറ്റവും പ്രായത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അത് നമുക്ക് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. ഇവിടെ വരുന്ന കുട്ടികളെന്ന് പറഞ്ഞാലും ഒരു പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനഞ്ച് പതിനാറ് സ്കൂളിലെ ബാഗ് വരെ ചില കുട്ടികളുടെ കയ്യിലുണ്ട്.
സ്കൂളിൽ പോകുന്ന പറഞ്ഞായിരിക്കും ഇറങ്ങുന്നത്.
ആ വേഷത്തിലാണ് വരുന്നത്.
നിങ്ങളിത് ഒരു കാഴ്ച കണ്ടോ? അതേ ആയിരിക്കുന്നുണ്ടോ? ആ ബൈക്കൊക്കെ കൊണ്ട് പയ്യന്മാർ കൊണ്ട് വെച്ചിട്ട് പോയ ബൈക്കുകൾ, ആ നിൽക്കുന്ന ബൈക്കുകൾ, ദേ അപ്പുറത്ത് ബൈക്കുണ്ട്. ഇവിടെ എല്ലാം ശരിക്കും പറഞ്ഞാൽ ഇവിടെ എല്ലാം വിജനമായ സ്ഥലമാണ്. ഒരാൾ പോലും ഇല്ലാത്ത സ്ഥലത്ത് അണ്ണ ഒരുപാട് ദൂരം നിന്നാണ് എൻ്റെ കൂടെ വന്നേക്കുന്നത്. അപ്പോൾ ഒരുപാട് വിജനമായ വഴികളൊക്കെ താണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സ്ഥലത്തേക്ക് എത്തിയത്. നമ്മൾ എത്തിയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ക്ലൈമാക്സ് പോയിൻ്റ് ആ മേളിലാണ്. അവിടെ എല്ലാം പയ്യന്മാർ പെൺകുട്ടികളെയും കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ ഒരു മനുഷ്യൻ പോലും ഇല്ല, പോലീസില്ല, നാട്ടുകാർ ഇടപെടത്തില്ല, അങ്ങനെ ഉള്ള സ്ഥലത്തേക്കാണ്. വാ, നമുക്ക് നടക്കാം എന്തായാലും.
ഓക്കെ ഓക്കെ, കുറച്ച് ദൂരമേ ഉള്ളൂ, കുറച്ച് ദൂരമേ ഉള്ളൂ.
ഇനി കുറേ ദൂരം ഉണ്ടോ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി?
നമ്മൾ കുറച്ച് ഹൈറ്റ് സ്റ്റെപ്പ് കയറി ആ എൻട്രൻസിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും നമ്മൾ എൻട്രൻസ് എത്തിയല്ലേ? അപ്പം നിങ്ങളൊക്കെ ഈ ഈ കൊച്ചു പെൺകുട്ടികളൊക്കെ കൊണ്ട് വരുമ്പോൾ നിങ്ങൾ ചോദ്യം ചെയ്തില്ലേ?
ഞങ്ങൾ പല പ്രാവശ്യം നമ്മൾ ഇടപെട്ടിട്ടുള്ളതാണ്. അന്നേരം എല്ലാം ഈ കുട്ടികളുടെ ഭാഗത്തു നിന്ന് ആ പെൺകുട്ടികൾ, എന്നാൽ കൂടെ വരുന്ന ആൺചെറുക്കന്മാരല്ല ഇതിന് പ്രശ്നം ഉണ്ടാക്കുന്നത്, പെൺകുട്ടികളാണ്. ഞങ്ങൾ പ്രായപൂർത്തിയായ കുട്ടികളാണ്, നിങ്ങൾ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല, ഞങ്ങളിത് കേസ് കൊടുത്താൽ നിങ്ങളെല്ലാം കുടുങ്ങും, പിന്നെ നമുക്ക് മിണ്ടാൻ പറ്റത്തില്ല.
നമ്മൾ ചോദിക്കേണ്ട പിന്നെ മിണ്ടാ ഒക്കത്തില്ലല്ലോ
പിന്നെ വേറെ കേസാണല്ലോ വരാൻ പോകുന്നത്. അത് നമുക്ക് സമൂഹത്തിൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല കേസുകെട്ടുകളും അത്രയേ ഉള്ളൂ.
വരാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും ഈ പതിനേഴ് പതിനെട്ടിനുള്ളിലുള്ള പിള്ളേരാ.
പതിനെട്ടൊക്കെ അങ്ങേ അറ്റമാണ്, അതിൽ താഴോട്ടാണ്.
അയ്യോ.
പത്ത് വയസ്സ് മുതൽ ഏകദേശം പതിനെട്ട് വയസ്സിനകത്ത് വരുന്ന കുട്ടികളാണ് ഇവിടെ പോകുന്നതിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും.
അപ്പൊ എന്തായാലുമേ അല്ല, ബൈക്കുകൾ വന്നോണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നിറച്ച് ബൈക്കായിരിക്കും അല്ലേ?
നിരവധി നിരവധി. അത് എനിക്ക് ഈ സത്യം പറഞ്ഞാൽ എൻ്റെ നാടിനെ കുറിച്ച് ഇത് പറയുമ്പോൾ തന്നെ എനിക്ക് ഒരു മാനസികമായിട്ട് വിഷമമുണ്ടാകുന്നൊരു സാഹചര്യം. കാരണം എന്ന് വെച്ചാൽ രാത്രി കാലങ്ങളിൽ പോലും ഇതുപോലെ ബൈക്കുകൾ വന്നിട്ട്, മോപ്പഡ് പോലുള്ള ബൈക്കുകളിനകത്ത് വന്നിട്ട് അതിഭയങ്കരമായ സ്പീഡുകൾ എൻ്റെ വീടിന് മുന്നിലൂടെ പാഞ്ഞു പോകുന്ന കാണാം. ഒരു മണിക്കും ഒന്നരയ്ക്കും രണ്ട് മണിക്കും ഈ സമയങ്ങളാണ് ഇവർ പോകുന്നത്.
ഓക്കെ.
അതാണ് ഏറ്റവും ദയനീയമായ അവസ്ഥ എന്ന് പറയുന്നത്.
അപ്പൊ ബാക്കി നമുക്ക് കാഴ്ചകൾ നമുക്ക് ആ മലമുകളിലേക്ക് പോകാം. അവിടെയാണ് നമ്മളെ കാത്തിരിക്കുന്ന ആ പാവപ്പെട്ട അച്ഛൻ ആ മലമുകളിൽ നമ്മളെ കാത്തിരിപ്പുണ്ട്. സ്വന്തം മകള് നഷ്ടപ്പെട്ട ആ വിഷമത്തിന് വേണ്ടി, അല്ലെങ്കിൽ അതിന് തെളിയിക്കണം ഈ പയ്യനാണ് അല്ലെങ്കിൽ പയ്യന്മാരാണ് അതിന് പിറകിൽ നിന്ന് അറിയിക്കാൻ വേണ്ടി ആ കുട്ടിയുടെ അച്ഛൻ ആ മലമുകളിൽ നമ്മളെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ മുതലാണ് നമ്മൾ ആ കാഴ്ച കാണാൻ പോകുന്നത്. ഇതിൻ്റെ ഓരോ ഇടയ്ക്കിലും ഓരോ ദമ്പതികളും, ദമ്പതികൾ പറയാൻ ഒക്കത്തില്ല, കമിതാക്കൾ ഇങ്ങനെ രമിക്കുന്ന സ്ഥലമാണ് അങ്ങോട്ടും ഇങ്ങൊക്കെ. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇരയായിപ്പോയി രണ്ട് പെൺകുട്ടികൾ. ഈ രണ്ട് പെൺകുട്ടികൾ മരണപ്പെട്ട് സ്വാഭാവികമായിട്ട് അണ്ണൻ്റെ മനസ്സ് സംശയം ആൺകുട്ടികൾ കൂട്ടിക്കൊണ്ടുവന്നായിരിക്കാമോ, അല്ലെങ്കിൽ ഒരിക്കലും സ്ഥലത്തേക്ക് വരാൻ പറ്റത്തില്ല അല്ലേ?
ഇതെന്തായാലും ഈ പ്രദേശത്ത് ആ കുട്ടികൾ വരണമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ആൺകുട്ടികളുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, ഒരു സംശയവുമില്ല.
യാതൊരു സംശയമില്ല. അല്ലെങ്കിൽ പെൺകുട്ടികൾ നടന്നു വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ട് സംശയിക്കും ആൾക്കാർ അല്ലേ? നോക്കും,
പിന്നെ തീർച്ചയായും ഇവിടെ മിക്ക ഈ പറയുന്ന പോലെ നമുക്ക് നമുക്ക് തന്നെ സങ്കടം തോന്നും. കാരണം എട്ടിലും ആറിലും ഏഴിലും പഠിക്കുന്ന വിദ്യാർത്ഥികളടക്കമാണ് ഇവിടെ വന്നു പോകുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ആ കട ആൾക്കാരോടൊക്കെ ചോദിച്ചാൽ അവർക്ക് മനസ്സിലാവും. കാരണം ഇപ്പം തന്നെ ചേട്ടാ ഇപ്പം നമുക്ക് മേപ്പോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, ലൈവായിട്ട് കാണാൻ പറ്റും. ഇവിടെ ഈ ഓരോ കുറ്റിക്കാട്ടിൽ ഓരോ പിന്നെ അവർക്ക് പ്രത്യേക ഒരു സ്ഥാപനം തന്നെ റെഡിയാക്കി വെച്ചേക്കുക.
താവളമുണ്ട്. അപ്പോൾ എന്തായാലും ഇവർ പറയുന്നതനുസരിച്ച് നോക്കുവാണെങ്കിൽ ആ കുട്ടികൾ ഒരിക്കലും നടന്ന് ഈ വഴി വരത്തില്ല. ഏതെങ്കിലും പയ്യന്മാർ അവരെ മിസ്യൂസ് ചെയ്ത് എന്തൊക്കെയോ പ്രലോഭനം കൊടുത്തിട്ടാണ് ഈ സ്ഥലത്തേക്ക് കൊണ്ടുവന്നെന്നുള്ള യാതൊരു തർക്കവുമില്ല അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഉറപ്പാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നോക്ക്, നാല് ചുറ്റും പുല്ലല്ലേണ, ഇവിടെ ഒരു മനുഷ്യൻ കയറി പമ്മ ഇരുന്നാൽ പോലും അറിയത്തില്ല.
തീർച്ചയായിട്ടും ഒരു മനുഷ്യൻ ഇതിനകത്ത് ഇനി എന്തൊക്കെ ഉണ്ടെന്ന് തന്നെ ദൈവത്തിന് തന്നെ അറിയാം. എത്ര ധൈര്യത്തോട് സംഭരിച്ചിട്ടായിരിക്കും ഈ കുട്ടികൾ ഈ കാട്ടിനകത്ത് ഈ പുല്ല് വളർന്ന് കിടക്കുന്ന. ഇതിനകത്ത് ഇഴജന്തുക്കളുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഭയാനകമാകുന്ന ഒരു അന്തരീക്ഷം ഇവിടെ തന്നെ ഉണ്ട്.
ചിലർ രാത്രി തന്നെ തങ്ങാറുമുണ്ട് ഇവിടെ അല്ലേ?
ചിലർ രാത്രി തങ്ങാറുണ്ട്, തീർച്ചയായിട്ടും രാത്രി തങ്ങാറുണ്ട്. അവർ പോകുന്നതും പന്ത്രണ്ട് മണിക്ക് ശേഷമൊക്കെയാണ്, ഒരു മണി രണ്ട് മണി ഈ ടൈമുകളിലാണ് ഇവിടുന്ന് പോകുന്നത് തന്നെ.
ആ
അപ്പോൾ നമ്മളിത് സത്യം പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ കിടക്കുമ്പോൾ തന്നെ ഈ ബൈക്ക് ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുന്ന സൗണ്ട് കേൾക്കുമ്പോഴേ അറിയാം ഇത് വേറെ എങ്ങും വരുന്ന വണ്ടിയല്ല, ഇത് മരുതിമലയിൽ നിന്ന് പോകുന്ന വണ്ടിയാണെന്ന് നമ്മൾ ഊഹിച്ചെടുത്തോണം അപ്പോൾ തന്നെ.
പോകുന്നതെല്ലാം. അപ്പോൾ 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 നമ്മൾ ഒത്തിരിയാണ് വിജനമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ താണ്ടി ദേ ചുറ്റും പുല്ലാണ് കേട്ടോ.
അങ്ങനെ അവിടുത്തെ സംഭവങ്ങൾ.
അങ്ങോട്ട് വഴിയുണ്ട്, ഇങ്ങോട്ട് വഴിയുണ്ട്, എല്ലാം വഴികൾ തന്നെ വഴിയാണ്. ഇതിനകത്ത് ഇടയ്ക്കെല്ലാം ഓരോ ദമ്പതികളിങ്ങനെ അവരുടെ കാമലീലകൾ ഏർപ്പെടുന്ന കാഴ്ചയാണ്. നമുക്ക് അത് അവരുടെ സ്വൈരവിഹാരത്തെ ഒന്നും നമ്മൾ ഭംഗം വരുത്തുന്നില്ല. നമ്മൾ വന്നത് എന്താണെന്ന് വെച്ചാൽ ആ ശിവർണ്ണ എന്ന് പറഞ്ഞ ആ കുട്ടിയുടെ അച്ഛൻ ഇവിടെ നിൽപ്പുണ്ടല്ലേ, ഈ ഭാഗത്ത് കണ്ടിരിക്കുന്നത് ഏഹ്
അദ്ദേഹം അവിടെ നിൽപ്പുണ്ട്. ആ സ്പോട്ടിൽ തന്നെ നോക്കി മനസ്സ് തകർന്ന ആ മനുഷ്യൻ്റെ അവസ്ഥ അത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് പോലും സഹിക്കാൻ കഴിയുന്ന അപ്പുറത്താണ്.
നിൽക്കുവാണല്ലേ. അപ്പോൾ ആ ആ ഇത് ആലോചിച്ചോക്കല്ലേ, പുള്ളിയെ രാവിലെ മകളെ ഒരുക്കി വിട്ടു, ആ കുട്ടി മരിച്ചെന്ന് അറിയുമ്പോൾ
രാവിലെ അദ്ദേഹം പറയുന്നത് ഇത് തന്നെയാണ്. ഞാൻ രാവിലെ എട്ടരയ്ക്ക് സ്കൂളിൽ കൊണ്ടാക്കിയ എൻ്റെ മോളെ പിന്നെ പറയുന്നു എട്ട് നാൽപ്പതിന് തന്നെ കുട്ടികളെ സ്കൂളിൽ നിന്ന് കാണാനില്ല, ഈ കുട്ടിയെ കാണാനില്ല എന്ന് പറയുമ്പോൾ അതെവിടെ പോയി എന്നുള്ള ആ ഒരു ടെൻഷൻ ഉള്ള ആ മനുഷ്യൻ്റെ അവസ്ഥ അത് വളരെ ദയനീയം തന്നെ.
ഓ ഭയങ്കര. നമുക്ക് നമുക്ക് എന്തായാലും അയാളെ കാണാം. പുള്ളി എവിടെ എവിടെ പോണ്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ദാണ്ട ഈ പാറയുടെ തൊട്ട് ആ സ്പോട്ടിലോട്ട്, അതായത് ആ കുട്ടികളിരുന്ന് മക്കളിരുന്ന് ആ സ്പോട്ടിലോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്.
ഓ ആ
നിർവികാരനായ ആ മനസ്സിനെ നമ്മൾ ശരിക്കും അത് ഈ ഈ ഭരണകൂടം ശരിക്കും പറഞ്ഞ
ഒരു അച്ഛൻ്റെ അവസ്ഥയല്ലേ ഇത് കാണണ്ടേ? അല്ല മാത്രമല്ല ഈ കാഴ്ചകളെല്ലാം പുള്ളി കാണുന്നില്ല. അദ്ദേഹത്തിന്റെ മകളും ഇങ്ങനെയൊക്കെയാണല്ലോ എന്ന് പുള്ളി ചിന്തിക്കേണ്ട അവസ്ഥ കൂടി വന്നില്ലേ അല്ലേ?
തീർച്ചയാണ് തീർച്ചയാണ്. അപ്പോൾ ഇദ്ദേഹമാണ് ആ കുട്ടിയുടെ രണ്ടാമത് മരിച്ച കുട്ടിയുടെ അച്ഛൻ എന്ന് പറയുന്നത്.
അച്ഛൻ ഓക്കെ, നമുക്കെന്തായാലും ദേ ഇതാണ് ശിവർണയുടെ അച്ഛൻ അല്ലേ? അപ്പൊ ആദ്യമായിട്ട് മകള് ചാടി ആ പാറയുടെ മുകളിൽ വന്ന് നിൽക്കും അല്ലേ? ഏഹ് ഈ ഒരു ഭീകര കാഴ്ച ആദ്യമായിട്ടല്ലേ കാണുമല്ലേ?
അതെ അതെ അതെ. ഓ അതെ
ഇവിടെ വെച്ചാണ് മകള് ആ തീരുമാനം എടുക്കുന്നത്.
അതെ,
ഏഹ് ഈ ചാടി ആ വീഡിയോ കണ്ട അച്ഛൻ കണ്ടായിരുന്നോ?
ഞാൻ കണ്ടായിരുന്നു കണ്ടായിരുന്നു.
എന്തായാലും അണ്ണൻ്റെ മകള് നഷ്ടപ്പെട്ടു. ഇനി ഒരു അച്ഛനും ഈ ഒരു അല്ലെങ്കിൽ ഒരു അമ്മയ്ക്ക് ഒരു അവസ്ഥ ഉണ്ടാവരുത് അല്ല?
ഇനി ആ സ്കൂളിൽ ഇതുപോലൊരു അവസ്ഥ വരരുത്.
ഈ ഒരു കാഴ്ച കണ്ട ഈ ഒരു
അല്ലെ ഇപ്പം ഇപ്പം ഇനി നമ്മളിപ്പോൾ ഇവനെ വിട്ട് കഴിഞ്ഞാൽ ഇവൻ ഒരു വർഷം കഴിയുമ്പോൾ വേറൊരു കൊച്ചിനെയും കൊണ്ട് ഇതുപോലെ പോകത്തില്ലെന്ന് ഉറപ്പ്.
അല്ല ഇപ്പൊ ഈ ഒരു കാഴ്ച അണ്ണൻ കണ്ടല്ലോ, നേരിട്ട് കണ്ടല്ലോ. ഈ പ്രായപൂർത്തിയാവാത്ത പതിനഞ്ച് പതിനാറ് വയസ്സുള്ള പെൺകുട്ടി, അണ്ണൻ്റെ മകളുടെ പ്രായമുള്ള പെൺകുട്ടികൾ പതിനാല്.
നേരിട്ട് കണ്ടു. എൻ്റെ മകൾക്ക് പതിനാല് വയസ്സേ ഉള്ളൂ.
ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ അണ്ണൻ എന്താ അച്ഛനൊരു എന്താ തോന്നുന്നേ?
വീട്ടിൽ രാവിലെ പൊതിയും കെട്ടി പിള്ളേരെ സ്കൂളിൽ പറഞ്ഞു വിടുന്ന പിള്ളേർ മൊത്തം മലയുടെ മണ്ടയ്ക്കുണ്ട്.
ഉം ഒരു അച്ഛനൊരു അവസ്ഥ ഉണ്ടാവരുത് അല്ലേ?
അത് ഒന്നാമത്തെ കാര്യം ഇവിടെ ഈ പാറ കയറുന്ന ഒരു ഒരു ഇത് ഇതില്ലാത്തൊരിതാണ്. ആർക്കും എപ്പോഴും എന്തും കയറിപ്പോവാം ഇറങ്ങിപ്പോവാം. ഒരു സെക്യൂരിറ്റിയോ ഒരു കാര്യങ്ങളോ ഒന്നുമില്ല ഇവിടെ.
ഉം
ഈ രാവിലെ നേരം വെളുത്ത് എട്ട് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെ എന്തോരം ആൾക്കാരാണ് ഫാമിലിയായിട്ടല്ല വന്നു പോകുന്നത്.
ഉം
പല സ്കൂളിൽ നിന്നും പല പല ഇവിടെ ഉള്ളതല്ല, ഇപ്പോൾ ഓരോ ജില്ലയിൽ നിന്ന് വരുന്ന കുട്ടികളാണ് വന്ന് കയറി പോകുന്നത്.
ഉം
എന്തിനു പോവുക എവിടെ പോവുക എന്നൊന്നും ചോദിക്കാനോ പറയാനോ ഇവിടെ ആരുമില്ല,
ഉം. അല്ല മറ്റേ കുട്ടിയുടെ മാതാപിതാക്കൾ രംഗത്ത് വന്നിട്ടില്ല, നിങ്ങൾ മാത്രമാണ് രംഗത്ത് വന്നേക്കുന്നത്.
വന്നിട്ടില്ല. അതെ അതെ ഉണ്ട്.
നിങ്ങൾക്ക് അത്രയ്ക്ക് ആവശ്യകതയുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മകള് സ്വസ്ഥത തരുന്നില്ല അല്ലേ?
ഓ ഇതൊന്നും ഒന്നും പറയണ്ട. ഞങ്ങൾക്ക് വീട്ടിൽ ആ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റത്തില്ല,
ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, ആ
കഴിക്കാൻ പറ്റത്തില്ല.
ആ അങ്ങനെ അവസ്ഥയിലെത്തിയിരിക്കുകയാണ്.
ആ
നമുക്ക് എന്തായാലും ഒരു അച്ഛനെ നമുക്ക് ശല്യപ്പെടുന്നതിൽ പരിമിതിയുണ്ട്. ആ അച്ഛൻ്റെ അവസ്ഥ ഭയങ്കര കഷ്ടമാണ്. കാരണം മകൾ മരിച്ച ആ സ്ഥലത്തേക്ക് വന്ന് ആ കാഴ്ച കാണുന്ന ഒരു ഭീകരത നമുക്ക് ഊഹിക്കുന്നതിനപ്പുറമാണ്. എന്തായാലും നമുക്കിനി അണ്ണൻ്റെ വീട്ടിലേക്ക് പോകണം, മകളെ അടക്കിയ സ്ഥലം കാണണം, ആ അമ്മയുടെ വേദനയൊക്കെ നമുക്ക് അറിയണം. ഓക്കെ, നമുക്ക് എന്തായാലും വീട്ടിലേക്ക് പോകാം. ശിവർണയുടെ വീട്ടിൽ അങ്ങനെ എത്തി. ശരിക്കും പറഞ്ഞാൽ ഇവിടെയാണ് സത്യം പറഞ്ഞാൽ ഓരോ അനർത്ഥ സംഭവങ്ങൾ നടക്കുന്നത്. ശിവർണ മരിച്ചതിന് ശേഷം പല രീതിയിലാണ് ഈ അച്ഛനും അമ്മയൊക്കെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? എപ്പോഴും ശിവർണയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്
ഏഹ് കാര്യം മരിച്ചെങ്കിലും ഇവിടെ ഇവിടെ തന്നെ ഉണ്ട്, പോയിട്ടില്ല.
ഉണ്ടോ ഇല്ല ഇല്ല ഉണ്ട്, ഒക്കത്തില്ല ഒക്കത്തില്ല.
നിങ്ങളെ വിട്ട് പോകാൻ ഒക്കത്തില്ല അവൾക്ക് അല്ലേ? എന്തി അമ്മ എന്തി അകത്തുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഒന്ന് വിളിച്ചേ.
ശാലിനി
ചേച്ചിക്ക് വന്നേ. അച്ഛനും അമ്മയാണല്ലേ? അങ്ങനെ ഓമനിച്ച് വളർത്തി ഇളയ മകളല്ലേ?
ഇളയ മകൾ.
അല്ലേ? അപ്പം ഇങ്ങനെ ഈ മകൾ ഇങ്ങനെയൊക്കെ പുറത്ത് പോകുന്ന കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാമായിരുന്നോ?
അറിയത്തില്ല, ഇങ്ങനെ കുറേ ഫോൺ നമ്പറുകൾ ഉണ്ടായിരുന്നു.
ആ ബാ ചേച്ചി വാ, വിഷമിക്കണ്ട വാ.
അങ്ങനെ കേന്ദ്രീകരിച്ച്
എന്തായാലും നമുക്ക് പുറത്തറിയിക്കണ്ടേ, ഇത്രയും നാളായിട്ട് അവൾക്ക് എന്താ സംഭവിച്ചത്, ആരാണ് ഉത്തരവാദി എന്ന് അറിയത്തില്ല അല്ലേ? വാ.
ആ ഇപ്പോൾ കുറേ നമ്പറുകൾ കിട്ടിയിട്ടുണ്ട് ഇതിനെപ്പറ്റി.
ആ ആ
അങ്ങനെ അത് നമ്മൾ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് കൊടുത്തിട്ടുണ്ട്.
ആ അപ്പം ഇതിൻ്റെ ഈ മരണത്തിൻ്റെ പിറകിൽ പയ്യന്മാരുണ്ടെന്ന് ഉറപ്പാണ് അല്ലേ?
പക്ഷേ അതുമായിട്ട് അവർ യാതൊരു ഉണ്ട് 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 നാല് പിള്ളേരുടെ കൂടെ നാല് ആൺപിള്ളേരുണ്ടെന്ന് നമുക്ക് വ്യക്തമായിട്ട് ഉറപ്പാണ്, ഉറപ്പുണ്ട്.
അല്ലാതെ ഒരു ഉറപ്പുണ്ട്. അപ്പം ഈ ഈ ഫോൺ ഉപയോഗിക്കുന്നതൊക്കെ നിങ്ങൾക്കറിയാമോ?
ഇല്ല, സ്കൂളിൽ പിള്ളേരുടെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നത്.
ഉം, ഉം, ഉം.
ഇവിടെ വീട്ടിലെ അമ്മയുടെ ഒരു കൊച്ചു ഫോണുണ്ട്, അതിനകത്ത് കുറേ നമ്പറുകളൊക്കെ ഡയൽ ചെയ്ത് കുറേ ബുക്കുകൾ ഇതിനകത്തൊക്കെ പഴയ ബുക്കുകളിനകത്തൊക്കെ കുറേ പേരുകളും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്.
ഉം. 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 അല്ല, ഈ പതിനാല് വയസ്സുള്ള കൊച്ചല്ലേ
അതെ,
ആന്ന്.
എന്ന് പറഞ്ഞാൽ ലോകത്തെ പറ്റി പോലും അറിയാൻ പോലും അറിയാത്തൊരു കൊച്ച് ഇത്ര ദൂരത്ത് പോവുക അല്ലേ?
ഏ
എടുത്ത് ചാടി മരിക്കണമെന്നുണ്ടെങ്കിൽ ആ കൊച്ച് എന്താ തീരുമാനിച്ചേക്കുന്നത്? എന്തായിരിക്കും സംഭവിച്ചേക്കുന്നത് ചേച്ചിയുടെ അഭിപ്രായത്തിൽ, അമ്മയുടെ അഭിപ്രായത്തിൽ?
കാരണം എന്തുവാന്ന് നമ്മൾ കണ്ടുപിടിച്ചാലേ അറിയത്തുള്ളൂ.
അല്ല, അങ്ങനെയൊക്കെയുള്ള തൻ്റെ ഉള്ള കുട്ടിയാണോ?
അല്ലല്ല,
അല്ല അങ്ങനെ ഇതായിട്ടുള്ളതൊന്നുമല്ല, ഒരു കൂട്ടുകാരികൾ കൂടി അങ്ങനെ പോയെന്നുള്ള ഇതാണ്.
ആ
അതിനകത്ത് ആൺപിള്ളേരും ഉണ്ട് കൈകൾ.
ആൺപിള്ളേരുണ്ട് പെൺപിള്ളേരും ഉണ്ട്.
ഇവിടെ നിന്ന് പൈസ വല്ലതും മോഷണം പോയായിരുന്നു?
ആ പൈസ പോയായിരുന്നു ഒമ്പതിനായിരം രൂപ.
എത്ര പോയായിരുന്നു? മോളെടുത്തോണ്ട് പോയി.
ആ അന്ന് ഇവർക്ക് ശമ്പളം കിട്ടിയ പൈസ അത് മൂന്ന് ദിവസമായിട്ട് അലമാരിക്കകത്തിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ സ്റ്റേഷനിൽ ചെന്ന് ഇവൾ മിസ്സിങ് ആണെന്ന് പരാതി കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇവൾ പോകാൻ എങ്ങനെ പൈസ. അങ്ങനെ ഇവൾ അവിടുന്ന് ഇവിടെ വിളിച്ചു ചോദിച്ചപ്പോഴാണ് ഇവിടുന്ന് അലമാരി ഇരുന്ന പൈസ. പക്ഷേ ഈ പൈസ റിട്ടേൺ കിട്ടിയിട്ടുണ്ട് രൂപ.
അപ്പൊ ഈ പൈസ കൊണ്ട് എന്ത് എങ്ങോട്ട് പോയതായിരിക്കും? രക്ഷപ്പെടാൻ ഇവിടുന്ന് നാട് വിടാൻ വേണ്ടി പോയതായിരിക്കുമോ?
അല്ല, എന്നാലും രാവിലെ ഇവിടുന്ന് പോകുമ്പോഴും എന്നാ പറയണ്ടേ പൈസ കയ്യിലുണ്ട്.
ഏ ആ
അതൊന്നും നമ്മളിതിനൊന്നും നമ്മൾ പൈസ തരാൻ ചിന്തിക്കുന്നില്ല. അലമാരിക്കകത്ത് വെച്ച് പൂട്ടിയിരുന്ന പൈസയില്ല. തിങ്കളാഴ്ച ലോൺ അടയ്ക്കാൻ പറ്റിയിരുന്ന പൈസ. അപ്പോൾ അന്നേരം ഇവള് നോക്കുന്നില്ല, അലമാരിക്കകത്ത് വെച്ച് പൂട്ടിക്കുന്ന പൈസ ഇല്ലേ. ഇത് വെക്കുമ്പോഴും ഇവളിവിടെ ഉണ്ട്.
അല്ല, ഞാൻ അത് അച്ഛനോട് ചോദിക്കാൻ പാടില്ലാത്തൊരു ചോദ്യം ചോദിക്കാൻ പോകും.
ആ
അങ്ങനെ മിസ്യൂസ് ചെയ്തതായിട്ട് വല്ലതും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നായിരുന്നോ?
അവർ നമ്മളോട് അങ്ങനെ തെളിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് ഒന്നും പറഞ്ഞിട്ടില്ല. അവർ അങ്ങനെ അവർ പറഞ്ഞു കുഞ്ഞിനെ അങ്ങനെ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യമല്ലായിരിക്കും, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യമല്ല, ഒരാളെ പിടിച്ചിട്ടുണ്ട്, അതിനെ മൊഴിയെടുത്ത് വിട്ടിട്ടുണ്ട് എന്നും സ്റ്റേഷനിൽ നിന്ന് അവർ പറയുന്നുണ്ട്.
പീഡിപ്പിക്കപ്പെട്ടിട്ടില്ലെന്നുള്ള
പക്ഷേ ഇതിനെപ്പറ്റി വിശദമായിട്ട് നമ്മളോട് ആരും ഒന്നും പറയുന്നില്ല. ഇത് ഈ നാല് പിള്ളേർ കൂടെ നാല് ആൺപിള്ളേരുണ്ടെന്ന് വ്യക്തമാണ്. ഈ നാല് പേരെയും പിടിക്കണം. നാല് ഇനിയൊരു പെണ്ണും ഒരു കൊച്ചു പെണ്ണ് പോലും ഇനി ആ സ്കൂളിൽ ഇത് വരരുത്, ഉണ്ടാകരുത്.
ഇത് ഉണ്ടാവരുത് അല്ലേ? ഇതെങ്ങനെയായിരിക്കും പയ്യന്മാർ ഈ കുട്ടികളെ വലവീശി പിടിച്ചെങ്ങനെയായിരിക്കും?
അതിപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ പിള്ളേർ Instagram ഉപയോഗിക്കുന്ന എൻ്റെ ഫോണിൽ Instagram ഉണ്ട് ഉണ്ടെന്ന് പറയാൻ കാര്യം ഞങ്ങളറിയാതെ രാത്രി ഒരു മണിക്കും രണ്ട് മണിക്കുമൊക്കെ ഇരുന്ന് ഫോൺ എടുത്തിട്ട് Instagram ഇതിനകത്തുണ്ട്.
Instagram ഒക്കെ ഉപയോഗിക്കുന്ന ആളാണ് മോള്? ഉണ്ട്. ആ ഫോൺ എടുക്കുന്നുണ്ട്.
അതിനകത്ത് പേര് തിരിച്ചും മറിച്ചും ഈശോ എന്നൊക്കെ ഓരോ പേര് മാറ്റിയും തിരിച്ചുമൊക്കെയാണ് കൊടുക്കുന്നത്
അച്ഛൻ്റെ ഈ ഫോൺ അവള് രാത്രി രണ്ടു മണിക്കൊക്കെ എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്.
ആ ആ
രണ്ട് Instagram post ഞാൻ കാണിക്കും.
അതിപ്പോൾ എടുക്കുമ്പോൾ അറിയത്തില്ലേ? അച്ഛനറിയത്തില്ലേ? മോള് നിങ്ങൾക്ക് അറിയത്തില്ല ഇതിനെപ്പറ്റി?
അല്ല, നമ്മളിത് ഉപയോഗിക്കുന്നില്ലല്ലോ. നമ്മൾ Instagram ഉപയോഗിക്കുന്നില്ല. ആരേലും വിളിച്ചാൽ നമ്മളെടുക്കുന്നു,
നമുക്ക് ആ പടി എടുക്കാനും കട്ട് ചെയ്യാനും അറിയത്തുള്ളൂ.
കട്ട് ചെയ്യാൻ അടിക്കുന്നു. പിന്നെ എന്തെങ്കിലും വാട്സപ്പ് വഴി എന്തെങ്കിലും കോൾ വരുന്നു. ഇതാണ്ട് ഇതാണ് ഈശോ എന്ന് പറഞ്ഞ പയ്യൻ്റെ അടിച്ചിട്ടേക്കുന്നത്. ഇത് കണ്ടോ?
ഓക്കെ, ആ ഇതൊക്കെ മോള് ഉപയോഗിക്കുന്നല്ലേ?
അതാണ്ട് ഇതിനകത്ത് അവർ വിളിച്ചതും കോളുകളും എല്ലാം ഉണ്ടോ?
ഈശോ. ആ ഒരുപാട് കോളുകളുണ്ടല്ലോ, ഒരുപാട് കോളുണ്ട്. ഹായ് ഹായ്, എവിടെയാണ്, കഴിച്ചോ, ഒരുപാട് വീഡിയോ കോളൊക്കെ ഉണ്ട് കേട്ടോ.
ആ ആ കണ്ടോ കണ്ടോ?
ഒരുപാട് സിമ്പിളൊക്കെ കൊടുത്തിട്ടുണ്ട്. പേര് മാറ്റിയാ കൊടുത്തേക്കുന്ന പയ്യൻ്റെ അല്ലേ?
പേര് മാറ്റിയും തിരിച്ചുമൊക്കെയാണ് കൊടുത്തേക്കുന്നത്.
അപ്പം നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ അറിയാത്തതുകൊണ്ട് നിങ്ങളെ പറ്റിച്ചോണ്ടിരിക്കുകയായിരുന്നു മോള്.
നമ്മൾ നോക്കുന്നില്ല. പിന്നെ നമ്മുടെ ചേട്ടൻ്റെ മോൻ വന്നിട്ട് അവൻ ഇതെല്ലാം എടുത്ത് നോക്കി. അങ്ങനെ ബുക്കിനകത്ത് ഈശോ എന്നൊരു പേര് കിട്ടി. ഒരു ബുക്കിൻ്റെ പേജ് നിറച്ച് ഈശോ എന്ന് എഴുതി വെച്ചേക്കുക. പിന്നെ അതിനകത്ത് ഈ നാല് പിള്ളേരുടെ പേര്, സ്കൂളിൽ പഠിക്കുന്ന നാല് പെൺപിള്ളേരുടെ പേരുണ്ട്. പിന്നെ മാറ്റിയും തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പിള്ളേരെ ആണുങ്ങളുടെ പേര് തമ്മി മാറ്റിയും തിരിച്ചുമാണ് എഴുതിയേക്കുന്നത് ബുക്കിനകത്ത്. അതെല്ലാം ഞാൻ പോലീസ് സ്റ്റേഷനിൽ സി I D കൊടുത്തിട്ടുണ്ട്.
എന്നാ ഇവിടെയാണ് മോൾ ഉറങ്ങുന്നതല്ലേ?
അതെ അതെ അതെ.
ഏ നിങ്ങളുടെ പ്രതീക്ഷ വാ ചേച്ചി ചോദിക്കട്ടെ. എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ട് മോള് ഉറങ്ങി. അച്ഛനും അമ്മയും വേദനിക്കുന്ന കാര്യം അവൾ അറിയുന്നില്ല അല്ലേ?
അറിയുന്നില്ല.
ഏ അവസാനമായിട്ട് അവൾ എന്ത് പറഞ്ഞിട്ട് അമ്മ ഇറങ്ങി ഇവിടുന്ന് പോയത്? ആ വേണ്ട, കരയണ്ട, വേണ്ട. ഏ അച്ഛനിപ്പോൾ എന്തായാലും ഇപ്പോൾ കുറച്ചും കൂടി ഒരു ബലം കൊടു.
സന്തോഷമായിട്ടാണ് പോയത്.
ആ
യൂത്ത് ഫെസ്റ്റിവലിൽ ഡാൻസ് കളിക്കാനാണെന്ന് പറഞ്ഞാണ് പോയത് ഇവിടുന്ന്. അന്ന് സ്കൂളിൽ കൊണ്ടുവിട്ടത് ഞാനാണ്. തിരിച്ച് ഡാൻസ് കാണാനാണ് ഞങ്ങൾ ചെല്ലുന്നത്.
അവൾ മിടുക്കിയായിരുന്നു എല്ലാത്തിനും.
മിടുക്കിയായിരുന്നു മിടുക്കിയായിരുന്നു. പിന്നെ ഡാൻസ് കാണാൻ ചെല്ലുന്നപ്പോൾ കുഞ്ഞ് അവിടെ നിന്ന് മിസ്സായെന്ന് രാ പന്ത്രണ്ട് മണി വരെ ഞങ്ങൾ അവിടെ ഇരുന്നിട്ടാണ് അവിടുത്തെ സാറുമാർ പോലും അറിഞ്ഞിട്ടില്ല പിള്ളേർ മിസ്സായ കാര്യങ്ങൾ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ സാറുമാരൊക്കെ ഒരു ഉത്തരവാദിത്വം വേണ്ടേ?
അതെ,
സ്കൂളിന് വെളിയിലോട്ട് ഏതൊരു പിള്ളേർ പോയാലും അവർ വേണം ഇതിൻ്റെ മുൻകൈ എടുക്കാൻ. പക്ഷേങ്കിൽ അവരിതിനെപ്പറ്റി ഒന്നും ചെയ്തിട്ടില്ല.
എടുക്കാൻ അമ്പരപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് എൻ്റെ മുമ്പിൽ കാണുന്നത്. ഒരു അച്ഛനും അമ്മയും ഒരു മകളെ ഓമനിച്ച് വളർത്തിയത് അവസാനം അവരുടെ മുമ്പിൽ തന്നെ അവൾ അവസാനിപ്പിച്ച ജീവിതം. എന്നാലോചിച്ച് നോക്ക്, ആ കുട്ടിക്ക് അച്ഛനും അമ്മയോടും കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നു. ഈ ഒരു കടുങ്കൈ കാണിക്കുമായിരുന്നു. കാണിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
ഇല്ല.
എന്തെങ്കിലും പരിഹാരം നിങ്ങൾ നിർവ പറയത്തില്ലായിരുന്നോ?
എന്തേലും പരിഹാരമുണ്ട്. ഇപ്പം പ്രായമായാലും നമുക്ക് കെട്ടിച്ചു വിടാമെന്ന് പറയാം.
പറയാ. അതെ
ഇതിപ്പം നമ്മളിപ്പോൾ എന്തോ പറയാനാ, പതിനാല് വയസ്സല്ലേ ഉള്ളൂ കുഞ്ഞിന്.
അതെ അതെ.
എന്നാൽ ഇതൊന്നും സംഭവിക്കത്തില്ലായിരുന്നു. കൂടെയുള്ള കുട്ടികളൊന്നും സാറുമാരോടൊന്ന് പറഞ്ഞാൽ മതി, ഇതുപോലെ പിള്ളേർ രാവിലെ മിസ്സിങ്ങാണ്.
അല്ലെങ്കിൽ അച്ഛനോട് പറഞ്ഞാൽ മതിയല്ലോ എനിക്ക് ഇത്ര പ്രശ്നം ഉണ്ടച്ചാ.
ആ ഞാനത് പത്ത് മണിക്ക് സ്കൂളിൽ ചെന്നാൽ എന്നാലും നമ്മളത് എങ്ങനെയും അത് സ്റ്റേഷനിലോ എങ്ങനെയും ബന്ധപ്പെട്ട് കൂടുതൽ കുട്ടി പോയിട്ടുണ്ട്. ഇത് എങ്ങനെയും ബന്ധപ്പെട്ട് അവരെ നമ്മൾ എങ്ങനെയും കണ്ടുപിടിച്ചേനെ. ഇത് വൈകുന്നേരം വരെ ഞങ്ങൾ സ്റ്റേഷനിൽ ഇരിക്കുക.
അപ്പോൾ എന്തായാലും വലിയ സങ്കടം നിറഞ്ഞൊരു കാഴ്ചയാണ്. രണ്ട് കുട്ടികൾ പാറമടയിൽ നിന്ന് വീണു എന്നുള്ള സംഭവം മാത്രമേ നമുക്കറിയത്തുള്ളൂ. അതോടെ ആ ന്യൂസിന് എന്താണ് സംഭവിച്ചത്, ആ കുട്ടികളൊക്കെ എങ്ങനെയാണ് ഈ ഒരു ദുര്യോഗം വന്നതെന്നുള്ള കാര്യം ആർക്കും അറിയത്തില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാവുന്നുള്ള ഒരു തർക്കമൊന്നുമില്ല. കാരണം എല്ലാത്തിനും സമയമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെ ആ കുട്ടികളെ മരണത്തിലേക്ക് നയിച്ച ആ കറുത്ത കൈകളെ പുറത്തു കൊണ്ടുവരേണ്ട സമയമായിരിക്കുന്നു. എന്തായാലും ആ ദിനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.